ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Snehakood-ലേക്ക് സ്വാഗതം. ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് വണ്ടിയുടെ പെട്രോൾ വണ്ടിയാണ് കേട്ടത്. ഹെഡ് ക്ലീനിങ്, ഹെഡ് കുത്ത, ഹെഡിൽ കരി പിടിക്കും. അപ്പോൾ അത് കുത്തി കളയണം, അല്ലെങ്കിൽ അത് വണ്ടി മൈലേജ് നോക്കിങ് ആവും. അപ്പോൾ അത് ഉള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ടൂൾസ് ഇത് പതിനൊന്നിൻ്റെ ബോക്സ് വേണം. എൻ്റെ ബോക്സ് ഇല്ല, അപ്പം ഞാൻ ഈ നാല് തലയുള്ള സ്പാനറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഹാക്സോ ബ്ലേഡിൻ്റെ ഒരു കഷ്ണം വേണം നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ ഇത് റിങ് അത് ഊരാനായിട്ടുള്ളതാണ്. പിന്നെ ഷെല്ലാക്ക് അത് ഒട്ടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇതാണ് പെട്രോൾ എഞ്ചിൻ, ടു സ്ട്രോക്ക് എഞ്ചിനാണ് കേട്ടത്. ഇതിൻ്റെ ഹെഡ് നമുക്ക് അഴിക്കാം ക്ലീൻ ചെയ്യാനായിട്ട്. ആദ്യം പ്ലഗ് വയർ പിടിക്കുക. ഇത് പ്ലഗിൻ്റെ വയറാണ്, അത് പിടിക്കണം. എന്നിട്ട് ഇത് കവറ് ഊരണം, ഹെഡിൻ്റെ കവറുണ്ടാവും. പിന്നെ ക്ലീൻ ചെയ്യാൻ ചൂടാറിയിട്ട് വേണ്ടത് ക്ലീൻ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് പറ്റില്ല. ഭയങ്കര ഹീറ്റായിട്ടിരിക്കുമ്പോൾ ഇത് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ നെറ്റ് ബോൾട്ടൊക്കെ ഇടുമ്പോൾ ത്രെഡ് പോവും. അപ്പോൾ ചൂടാറിയിട്ട് വേണം ഇത് അഴിക്കാനായിട്ട്. ഇത് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഇത് ക്ലീൻ ചെയ്യേണ്ടി വരും. ക്ലീൻ ചെയ്യുന്ന സമയത്ത് കയറ്റൊക്കെ കയറുമ്പോൾ വണ്ടി ഭയങ്കര നോക്കിങ് കാണിക്കും, വണ്ടി വലിയ കുറവ് കാണിക്കും. കയറ്റം കയറുന്ന സമയത്ത് ടർന്ന് പറഞ്ഞിട്ടുള്ളൊരു സൗണ്ട് ഉണ്ടാവും. ആ സൗണ്ട് വരുമ്പോൾ അത് ഹെഡ് ക്ലീൻ ചെയ്യാറായിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഭയങ്കര നോക്കിങ് ആയിട്ട് വരിക സൗണ്ട്. അതിനായിട്ട് കയറ്റമൊക്കെ കയറുമ്പോഴാണ് കാണിക്കുക, വലി കുറവ് കാണിക്കും. അപ്പോൾ അത് അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്യുക. അതിപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കാലത്തോട്ട് വൈകുന്നേരം വരെ നിൽക്കേണ്ടി വരും. ഇത് നമുക്ക് ചെയ്യാൻ സിമ്പിൾ വർക്കുള്ളത്. ആദ്യം ബോൾട്ട് നെട്ടൂരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം ഹെഡ് അഴിച്ചെടുക്കാം.
ഇത് വലിയൊക്കെ കുറയും, പിന്നെ മൈലേജ് ഓട്ടം കാണിക്കും. കുത്തറ ഹരി കരി കുത്തി കളഞ്ഞില്ലെങ്കിൽ. ഇതൊരു സ്ക്രൂ ഡ്രൈവർ ഇതേമാതിരി വെച്ചിട്ട് നമുക്കിതിങ്ങനെ തിക്കി കൊടുക്കണം പതുക്കെ, എന്നാലേ ഇവിടെ നിന്ന് ഇതാവുള്ളൂ, ടൈറ്റിലിരിക്കുന്നത്. ഇതിൻ്റെ വാഷുകളുണ്ടാവും കേട്ടോ, അത് താഴത്തേക്ക് ഉണ്ട്. കണ്ടില്ലേ കരി പിടിച്ചിട്ട് കണ്ടോ, നല്ല എന്താ കരി. ഇത് മൈലേജ് അത്യാവശ്യം ഉണ്ട് ഇതിന്. അത് പ്ലഗ് കണ്ടോ, പ്ലഗിൻ്റെ കളർ കണ്ടോ, വെളുത്തിട്ടിരിക്കും. മൈലേജ് ഒരു മുപ്പതൊക്കെ മൈലേജ് ഉണ്ടെങ്കിൽ പ്ലഗ് ഇങ്ങനെ ഇരിക്കും. മൈലേജ് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ പ്ലഗ് കറുത്തിട്ടിരിക്കുക. നല്ലോണം കരിയുണ്ട് വേണ്ട. ഇതിൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ, സിലിണ്ടറിൻ്റെ ഹെഡിൻ്റെ പാക്കിംഗ് ആണിത്. നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വയ്ക്കണം. ഇനി ഹാക്സൽ ബ്ലേഡിൻ്റെ ഈ സൈഡ് ഉപയോഗിച്ചിട്ട് നമുക്കിത് ചരണ്ടി, ഈ കരി ചരണ്ടി കളയണം കണ്ടോ. ഇത് കംപ്ലീറ്റ് ഇതേമാതിരി കംപ്ലീറ്റ് ചരണ്ടി ഫിനിഷിങ് ആക്കണം. അധികം സ്ക്രാച്ച് അമർത്തി നല്ലോണം സ്ക്രാച്ച് വരുത്തരുത് പിസ്റ്റണിന്. കരി പോണ രീതിയിൽ അമർത്തി കൊടുത്താൽ മതി. പിസ്റ്റണിൻ്റെ കരി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡിലത്തെ ഇതും കൂടി ചരണ്ടണം, അല്ലെങ്കിൽ പാക്കിങ് വെക്കുമ്പോൾ ഇത് കളഞ്ഞില്ലെങ്കിൽ ലീക്ക് കാണിക്കും, ഗ്യാപ്പ് ഉണ്ടാവും ഇത് കളഞ്ഞില്ലെങ്കിൽ.
അപ്പം അത് കഴിഞ്ഞിട്ടാ ഇനി നമുക്ക് ഇതുമത്തെ കളയാം. എന്നിട്ട് കാണുമ്പോൾ ഈ ഇപ്പുറത്തെ തല എടുക്കുക, ഈ റൗണ്ടായിട്ടുള്ള ഭാഗം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ചിരണ്ടി കൊടുക്കുക. കണ്ട എന്താ കരി, നിറച്ച് കരിയാ. വണ്ടി കുറച്ച് ദിവസമായി വലിക്കാണ്ട് നിൽക്കണ, നേരം കിട്ടണ്ടായിരുന്നില്ല കഴിക്കാനായിട്ട്. വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് ഉച്ചവരെ അവർ നിൽക്കണം. നമുക്ക് ഊണ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ ചോറിനാ ഇരുന്ന് കഴിഞ്ഞാൽ ചോറുണ്ട് കഴിയുമ്പോഴേക്കും ഇത് ചൂടാറും ചെയ്യും. അപ്പോൾ അത് കഴിക്കുക, സുഖമായിട്ട് ഹെഡ് ക്ലീൻ ചെയ്യുക, പോവുക, വണ്ടി കൊണ്ട് പോവുക. സാറ് നേരത്തെ കേസുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ, ഒരുവിധം നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഇതിലത്തെ കരി കംപ്ലീറ്റ് പോയി ക്ലിയർ ആയിട്ടുണ്ട്, ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാക്കിംഗ് ഒന്ന് ഇതാക്കണം. ഇതിൻ്റെ ഷെല്ലാക്ക് വെച്ചിട്ട് അടിക്കുമ്പോൾ പാക്കിങ്ങിൻ്റെ പിസറുകളുണ്ടെങ്കിൽ അത് ലീക്ക് കാണിക്കും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ക്ലിയർ ആക്കണത്. അത് ക്ലിയറായി. ഇനി നമുക്കിതിൽ ഷെല്ലാക്ക് വെക്കണം കേട്ടോ, ഒട്ടി ലീക്ക് വരാണ്ടിരിക്കാനായിട്ട്.
ഇത് വേറെ അനബോണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേസ്റ്റ് ഉണ്ട് പശ പോലത്തെ. ഞാനിത് ഷെല്ലാക്ക് തന്നെ ചെയ്യാറ്. ഇപ്പൊക്കെ അനബോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ചുമപ്പ് കളറിലുള്ളൊരു പേസ്റ്റ് പോലത്തെ സാധനം പശ. അത് വേഗം ഇത് പറ്റിയിട്ട് പാക്കിങ് ഇതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുമ്മലും തേച്ച് കൊടുക്കണം കേട്ടോ. ഷെല്ലാക്ക് ലീക്ക് വരാണ്ടിരിക്കും. പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം. ക്രോസ് ആയിട്ടുള്ള നെട്ടുകൾ ആദ്യം ഇടണം കേട്ടോ. എന്നിട്ട് ടൈറ്റാക്കി കൊടുക്കുക. പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് പരിപാടി കഴിക്കാം നമുക്ക്. ഊണ് കഴിക്കാൻ വരുമ്പോൾ വണ്ടി അപ്പോഴേക്കും ഊണ് കഴിച്ച് വരുമ്പോൾ സാധനം ചൂടാറും. അന്ന് കഴിഞ്ഞാൽ അഴിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് അപ്പോഴേക്കും പണി കഴിയും. വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇതിന് നൂറ് രൂപയും കൊടുക്കണം. അവരുടെ സൗകര്യം പോലെ നമുക്ക് ചെയ്തു തരുള്ളൂ, ഒഴിവ് പോലെ. ഭ്രാന്ത് പിടിക്കും വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ. സാർ കേസുള്ളത്. എൻ്റെ ബോക്സ് ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ഈ റിങ് കൊണ്ടിട്ടാണ്. ബോക്സ് ഉണ്ടെങ്കിൽ സുഖമാണ്. ഫുൾ ടൈറ്റ് ആയിക്കോട്ടെ കേട്ടാ, അല്ലെങ്കിൽ ഇത് ലീക്ക് കാണിക്കും. ഹെഡ് നല്ലോണം ടൈറ്റ് ആയിക്കോട്ടെ. ഇത് ടൈറ്റ് നിർത്താം.
അപ്പോൾ ഇത് പരിപാടി കഴിഞ്ഞു കേട്ടോ. ഹെഡ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഇതിന്റെ കവർ ഇട്ടിട്ട് സെറ്റ് ചെയ്യാം. പ- പണി കഴിഞ്ഞു. ഇത്രയുള്ളൂ ഇതിന്റെ വർക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ദയവായി പ്ലീസ്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.